ഔദ്യോഗികമായി നമുക്ക് ഒരറിയിപ്പും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. നോർക്ക വഴിയുള്ള അറിയിപ്പ് പത്രമാധ്യമങ്ങളിൽ കൂടാണ് നമ്മൾ അറിഞ്ഞതും പത്രത്തിൽ കൂടെ ആണ് കറക്റ്റായ വിവരങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സാജൻ ജോർജ് 1.5 മാസമായി ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയിട്ടുള്ളത്. മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻ്റ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ പയ്യൻ. ഈ നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനും വളരെ സൗമ്യനായ പയ്യനാണ്. ഇവിടെ ജോലി നോക്കി പോകുന്നില്ല എന്നുള്ള താല്പര്യത്തിലാണ് നിന്നത്. എങ്കിലും പോയി ഒരു വർഷം ജോലി ചെയ്യാം, ഒരു എക്സ്പീരിയൻസ് ആകട്ടെ എന്നുള്ള ധാരണയിലാണ് ഇവിടുന്ന് പോയത്. 29 വയസ്സാണ്. വെഞ്ചേമ്പ് MGPM English മീഡിയത്തിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് BTech കഴിഞ്ഞു, MTechും കഴിഞ്ഞതിന് ശേഷമാണ് ഈ കമ്പനി എന്ന് പറയുന്നത് ഇവരുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു ഫാമിലിയുടെ കമ്പനിയാണ്. അങ്ങനെയാണ് ഈ പയ്യനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കാരണം തന്നെ. ഇവിടെ ഈ പ്രദേശത്ത് വളരെ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഈ സാജൻ വർഗീസ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.